വലിയ കുടുംബങ്ങൾക്കായുള്ള കാരുണ്യപദ്ധതി "താരാട്ട്" ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപതയും S A B S, S H, M S J എന്നീ സന്യാസിനി സമൂഹങ്ങളും ഒത്തൊരുമിച്ച് തലശ്ശേരി അതിരൂപതാംഗങ്ങളായ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ദമ്പതികൾ നാലാമത്തെയോ അതിൽ കൂടുതലോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന അവസരത്തിൽ പ്രസവ ചികിത്സ സൗജന്യമായി നൽകുന്ന സ്നേഹ സാന്ത്വന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. മനുഷ്യജീവന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കാനും സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ജീവൻ നിഷേധിക്കപ്പെടാതിരിക്കാനും ഉത്തേജനം നൽകുന്ന ഈ "താരാട്ട്" പദ്ധതി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി തലശ്ശേരി ജോസ്ഗിരി ഹോസ്പിറ്റലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. കരുവഞ്ചാൽ സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, തൊക്കിലങ്ങാടി ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ, ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹോസ്പിറ്റൽ, തലശ്ശേരി ജോസ്ഗിരി ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലാണ് "താരാട്ട്" പദ്ധതി നടപ്പിലാക്കുന്നത്. അതിരൂപത പ്രോട്ടോസിഞ്ചെല്ലൂസ് മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വികാരി general Monsignor Sebastian Palakuzhy, Josegiri hospital administrator sister doctor Anjali S A B S, Shri Sajeev Mattathinani, Amala pro life secretary Shrimati Raini John എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. Family Apostolate director Father Joby Kovatt, animator Sister Linda C H F, അതിരൂപത കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട വൈദികർ, Sister Sajeeva M S J, Sister Sophia S H എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.